നമ്മുടെ നാട്ടിൽ നിന്ന് ധാരാളം പെൺകുട്ടികളെയും ആൺകുട്ടികളെയും ഒക്കെ കാണാതെ പോകുന്നുണ്ട്. പ്രത്യേകിച്ച് കൗമാരക്കാരികളെയും കൗമാരക്കാരന്മാരെയും. കൗമാരക്കാരന്മാരെ അപേക്ഷിച്ച് കൗമാരക്കാരികളാണ് നാട് വിട്ടു പോകുന്നവരിൽ പലരും. പല തിരോധാനങ്ങളിലും പോലീസ് അന്വേഷണം വ്യാപിപ്പിക്കുമെങ്കിലും ഇതുവരെ കണ്ടെത്താനും കഴിഞ്ഞിട്ടില്ല. ജസ്നയുടെ തിരോധാനമൊക്കെ വലിയ വിവാദങ്ങൾ ഉണ്ടാക്കുകയും എങ്ങും എത്താതെ പോവുകയും ചെയ്ത അന്വേഷണമാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് താനൂരിൽ നിന്ന് രണ്ട് +2 പെൺകുട്ടികൾ നാട് വിട്ടു പോവുകയും അവരെ പോലീസ് 38 മണിക്കൂറുകളുടെ ശ്രമഫലമായി, പോലീസ് മാത്രമല്ല നാട്ടുകാർ വിജിലൻ്റായിരുന്നു, അതുപോലെ തന്നെ മുംബൈ മലയാളി സമാജം, അവിടെയുള്ള മുസ്ലിം കമ്മ്യൂണിറ്റി, അതുപോലെയുള്ള അവിടെ സംഘപരിവാർ സംഘടനകൾ, അവരൊക്കെ വളരെ വിജിലൻ്റായിട്ട് പ്രവർത്തിച്ചത് കൊണ്ട് ആ പെൺകുട്ടികളെ മുംബൈയിൽ നിന്ന് കണ്ടെത്തി. ഭാഗ്യത്തിന് അവരുടെ മൊബൈൽ സിഗ്നൽ കണ്ടെത്തി അവരെ കടത്തിക്കൊണ്ടുപോയ അക്ബർ റഹീം എന്ന് പറയുന്ന ആളുടെ മൊബൈൽ ടവർ ലൊക്കേഷനും കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞതുകൊണ്ടാണ് വളരെ വളരെ വേഗം 38 മണിക്കൂറിനുള്ളിൽ കുട്ടികളെ ഐഡൻറ്റിഫൈ ചെയ്യാനും അവരെവിടെയുണ്ടെന്ന് അവരെ ട്രാക്ക് ചെയ്യാനും തിരികെ നാട്ടിൽ സുരക്ഷിതരായി എത്തിക്കാനും പോലീസിന് കഴിഞ്ഞത്. പക്ഷേ അതിൻ്റെ പിന്നിൽ ചില ഇല്ലീഗൽ ബിസിനസ്സുകൾ നടക്കുന്നുണ്ടെന്നുള്ള സംശയം പുറത്തു പറഞ്ഞത് ശ്രീ sandeepwarrier, കോൺഗ്രസിൻ്റെ വക്താവായ sandeepwarrier. അദ്ദേഹം പറഞ്ഞു, കോവിഡിന് 1.5 വർഷം മുമ്പ് ഈ പറയുന്ന ഈ പെൺകുട്ടികൾ 10,000 രൂപയ്ക്ക് ഹെയർ ഡ്രസ്സ് ചെയ്തല്ലോ, തലമുടിയുടെ രൂപമാറ്റം വരുത്തിയിരുന്നു. 10,000 രൂപ ആലോചിച്ച് നോക്കുക, +2 പെൺകുട്ടികളുടെ കയ്യിൽ 10,000 രൂപയൊക്കെ കിട്ടി തലമുടിയൊക്കെ ഷേപ്പൊക്കെ മാറ്റുകയാണ്. സൂത്തനിങ് സ്മൂത്തനിങ് എന്തൊക്കെയോ മാറ്റി. അതൊക്കെ അവരുടെ ഇഷ്ടം, അവരുടെ അനിഷ്ടങ്ങളും ഇഷ്ടങ്ങളും നമ്മൾ ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ പെൺകുട്ടികളെ അവിടെ കൊണ്ടെത്തിച്ച അക്ബർ റഹീം ഇപ്പോൾ റിമാൻഡിലാണ്. ഇനിയും 2 പോലീസുകാർ, ഒരു SIയും ഒരു കോൺസ്റ്റബിളും മുംബൈയിലേക്ക് തിരിച്ചിട്ടുണ്ട്. മുംബൈയിൽ പോയിട്ട് ഈ സലൂണിനെ കുറിച്ച് വിശദമായി അന്വേഷിക്കാനാണ് പോയിട്ടുള്ളത്. സലൂണിനെ കുറിച്ച് മാത്രമല്ല മറ്റ് ചില കാര്യങ്ങൾ കൂടി അന്വേഷിക്കും. അന്വേഷിച്ച് ഈ കുട്ടികളുടെ കയ്യിൽ കാശെങ്ങനെ വന്നു, അക്ബർ റഹീമിന് അവിടെയുള്ള ഇടപാടുകൾ എന്തൊക്കെയാണ്, അയാളുടെ മുംബൈ കണക്ഷൻ എന്തൊക്കെയാണ് എന്ന് അന്വേഷിച്ച ശേഷം റിമാൻഡിലുള്ള അക്ബർ റഹീമിനെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യും. അപ്പോൾ നമുക്ക് എന്താണ് ഈ sandeepwarrier പറഞ്ഞതിൻ്റെ പിന്നാമ്പുറ കഥകളൊക്കെ ലഭിക്കും. പക്ഷേ എന്നാൽ ഇപ്പോൾ പുറത്ത് ലൂസി എന്ന ഒരു സ്ത്രീയും അവരുടെ ഭർത്താവുമാണ് ഈ സലൂൺ, ഈ പ്രത്യേകിച്ച് ഈ പെൺകുട്ടികൾ തലമുടി ശരിയാക്കാൻ പോയിരുന്നത്, തലമുടി വെട്ടിക്കാൻ എന്നൊക്കെ പറഞ്ഞാൽ നാണക്കേടാകും. അവർ എന്താണ് സ്റ്റൈലിഷാക്കാൻ പോയ കടയുടെ ഉടമ, സലൂണിൻ്റെ ഉടമസ്ഥ. അവർ പറയുന്നത് sandeepwarrier നിരന്തരം ഞങ്ങളെ ഫേസ്ബുക്കിലൂടെ ആക്രമിക്കുകയാണ്. sandeepwarrier പറയുന്നതനുസരിച്ചുള്ള കേസോ വഴക്കോ റെയ്ഡോ ഒന്നും ഈ സലൂണിൽ നടന്നിട്ടില്ല. ഞങ്ങൾ ഈ സലൂണ് പൂട്ടിയിട്ടിട്ടില്ല. ഞങ്ങൾ പൂട്ടിയിട്ടത് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. മുമ്പ് ഇത് ജെൻസിന് വേണ്ടിയുള്ള, അതായത് പുരുഷന്മാർക്ക് വേണ്ടിയുള്ള സലൂൺ മാത്രമായിരുന്നു. അന്ന് എൻ്റെ ഭർത്താവാണ് ഈ സലൂൺ നോക്കി നടത്തിയിരുന്നത്. അന്ന് ഞാൻ മറ്റൊരു കടയിലെ ജോലിക്കാരി മാത്രമായിരുന്നു. അവിടെ നിന്ന് പരിശീലനം സിദ്ധിച്ച ശേഷം ഞാൻ ഈ കട നോക്കി നടത്തിക്കൊള്ളാമെന്ന് ഭർത്താവിന് വാക്കുകൊടുത്തു. ഭർത്താവ് അത് പൂട്ടുകയും പിന്നീട് എന്ത് ചെയ്തു, ചില നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടത്തി ലേഡീസ് സലൂണാക്കി മാറ്റുകയും ചെയ്തു. അതിനുശേഷമാണ് തുറന്നത്.
അല്ലാതെ ഇത് പൂട്ടിയിട്ടതല്ല, റെയ്ഡൊന്നും നടത്തി പൂട്ടിയതല്ല. പിന്നെ ഇവിടെ ഒരു ചെറുപ്പക്കാരൻ മരിച്ചു എന്ന് sandeepwarrier പറയുന്നു. ജെൻസ് സലൂണായിരുന്നപ്പോൾ ഞങ്ങളുടെ മുഴുവൻ കാര്യങ്ങളും നോക്കിയിരുന്നത് ആ ചെറുപ്പക്കാരനായിരുന്നു. ചെറുപ്പക്കാരൻ ഹൃദയാഘാതം കൊണ്ട് മരിച്ചുപോയി. അദ്ദേഹത്തിൻ്റെ അനുജനും അമ്മയുമാണ് അദ്ദേഹത്തിൻ്റെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോയത് എന്നും ഈ ലൂസി പറയുന്നു. ലൂസി അതുകൊണ്ട് സന്ദീപ് വാര്യർക്കെതിരെ നിയമയുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതുവരെ ഫേസ്ബുക്കിലൂടെയായിരുന്നു യുദ്ധം, അതായത് സോഷ്യൽ മീഡിയയിലൂടെയായിരുന്നു ലൂസിയുടെ യുദ്ധം. ലൂസി ഇനി നിയമയുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ ലൂസിയുടെ മൊഴിയും മലപ്പുറത്ത് നിന്ന് പോയ പോലീസുകാർ എടുക്കും. ലൂസിയുടെ മാത്രമല്ല, ലൂസിയുടെ കെട്ടിയവൻ്റെയും മൊഴിയെടുക്കും. ഇത് പറയുന്നത് ലൂസി ഒരുപക്ഷെ നിരപരാധിയായിരിക്കാം, ലൂസിയുടെ ഭർത്താവ് നിരപരാധിയായിരിക്കാം, അവരുടെ സലൂണും പ്രശ്നങ്ങളിലൊന്നും ഉൾപ്പെട്ടതായിരിക്കുകയില്ല. അതൊക്കെ അന്വേഷണത്തിൽ തെളിയേണ്ട കാര്യങ്ങളാണ്. സന്ദീപ് വാര്യർക്ക് ലഭിച്ച വിവരങ്ങൾ കേരളത്തിൽ നിന്നും പെൺകുട്ടികളെ വ്യാപകമായി എന്താണ് കടത്തിക്കൊണ്ടു പോകുന്നുണ്ട്. എന്തൊക്കെ വഴി? ഇൻസ്റ്റഗ്രാം ചതിക്കുഴി, സോഷ്യൽ മീഡിയയുടെ ചതിക്കുഴികൾ വഴി. ഇൻസ്റ്റഗ്രാം ട്രാപ്പ്, ഹണി ട്രാപ്പ് പോലെ മറ്റൊരു വലിയ ട്രാപ്പാണ് ഇൻസ്റ്റഗ്രാം ട്രാപ്പ്. ഇൻസ്റ്റഗ്രാം ട്രാപ്പിൽ അപരിചിതരായ ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെ നമ്മുടെ പെൺമക്കളെയൊക്കെ വിളിക്കും, കബളിപ്പിക്കും, സംസാരിക്കും, ചാറ്റ് ചെയ്യും, എന്നിട്ട് ചീറ്റ് ചെയ്യും, കൂടെ കൂട്ടിക്കൊണ്ടുപോകും. ഇതും മുംബൈയിലേക്ക് പെൺകുട്ടികൾ പരീക്ഷ എഴുതാൻ പോകുന്ന പെൺകുട്ടികളെ ഇവൻ ഈ ദുഷ്ടൻ അക്ബർ റഹീം മുംബൈയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. അപ്പോൾ തന്നെ ഈ പെൺകുട്ടികൾക്ക് മനസ്സിലാക്കിക്കൂടെ? കൊച്ചുകുട്ടികളാണ്, അവർക്ക് മനസ്സിലാകണമെന്നില്ല. എന്തൊക്കെയോ പറഞ്ഞ് പ്രലോഭിപ്പിച്ച് മുംബൈയിലേക്ക് കൊണ്ടുപോകുന്നു. നിർബന്ധിച്ചാണ് കൊണ്ടുപോയതെന്ന് പെൺകുട്ടികൾ മൊഴി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് പൊക്കി അകത്താക്കിയത് ഇവനെ. അപ്പോൾ നിർബന്ധിച്ച് മുംബൈയിലേക്ക് കൊണ്ടുപോകുക എന്ന് പറഞ്ഞാൽ ഇവൻ്റെ ഉദ്ദേശം നല്ലതല്ല എന്ന് തിരിച്ചറിയില്ലേ? എന്നിട്ട് പെൺകുട്ടികളെ മുംബൈയിലാക്കിയിട്ട് ഇവനെ പിടിച്ചത് തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ്. ഇവൻ പെൺകുട്ടികളെ മുംബൈയിൽ കൊണ്ടാക്കി. അതേസമയം മുംബൈയിലെ അതേ ട്രെയിനിൽ ഇവൻ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഇവൻ്റെ മൊബൈൽ ഫോൺ ട്രാക്ക് ചെയ്തപ്പോൾ ഇവനും അതേ ട്രെയിനിൽ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. പക്ഷേ ഇവനെ പിടിച്ചത് തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ്. ഒരുപക്ഷേ എങ്കിൽ ഇവൻ മൊബൈൽ ഫോൺ ആ കുട്ടികൾക്ക് കൊടുത്ത ശേഷം ഇവൻ തിരൂരിൽ തന്നെ തങ്ങിയിരിക്കാം. ഏതായാലും ഇവനെ പോലീസ് പിടിച്ചു, ഇവൻ റിമാൻഡിലാണ്. ഇവൻ എന്തുകൊണ്ട് ഇങ്ങനെ ഇല്ലീഗലായിട്ട് ആളുകളെ അങ്ങോട്ട് കടത്തണം? അപ്പോൾ ഇതിൻ്റെ പിന്നിൽ എന്തോ ഉണ്ട്, എന്തോ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സന്ദീപ് വാര്യർക്ക് വിഷയം ഈ വിവരങ്ങൾ ലഭിച്ചതും അദ്ദേഹം ധീരമായി പോരാട്ടവുമായി മുന്നോട്ട് പോകുന്നത്. ഏതായാലും ലൂസിയും നിയമപരമായി മുന്നോട്ട് പോവുകയാണ്. ഏതായാലും ലൂസി അല്ലെങ്കിൽ മറ്റൊരു ലൂസി ഉണ്ടാകും ഇതിൻ്റെ പിന്നിൽ എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.